ലാലേട്ടൻ്റെ ഫീൽഡിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു ഫീൽഡിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ബ്യൂട്ടി പാജൻസ് അല്ലെങ്കിൽ സൗന്ദര്യ മത്സരങ്ങൾ ഫോളോ ചെയ്യാറുണ്ടോ താങ്കൾ?
എപ്പോഴും ബ്യൂട്ടിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ ഞാൻ. അപ്പം അതിനൊരു മത്സരമില്ല. സൗന്ദര്യത്തിന് ശരിക്കും മത്സരമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. കാര്യം ഇതൊരു നിങ്ങളുടെ ബേസിക് ഈ സൗന്ദര്യ മത്സരം എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ, അവരുടെ ഒരുപാട് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ സ്റ്റൈല്, ഡ്രസ്സ്, അങ്ങനെ കുറേ കോമ്പിനേഷൻസ് ചേരുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ കാണാറുണ്ട്. ടെലിവിഷൻ എന്ന് പറയുന്ന ഇതുള്ളതുകൊണ്ട് കാണാറുണ്ട്. തീർച്ചയായിട്ടും അതിന് ഇതാർക്ക് കിട്ടുന്നുള്ള ധാരണയുണ്ടാവും. ചിലപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് അയ്യോ മറ്റേ ആൾക്ക് കൊടുത്താൽ മതിയായിരുന്നല്ലോ എന്ന് മനസ്സിൽ തോന്നാറുണ്ട്. അപ്പോൾ എപ്പോഴും അതിനെക്കുറിച്ച് ധാരണയുള്ള ഒരാളാണ് ഞാൻ. ഇത് ഫോളോ ചെയ്താണ്. ഇപ്പോൾ നിങ്ങളുടെ മത്സരം എന്ന് പറയുന്ന സമയത്ത് പ്രിയദർശനൊക്കെ അല്ലായിരുന്നു അതിൻ്റെ. അപ്പം ഞാൻ അയാൾ എന്നെ വിളിച്ചു, ഞാനിവിടെ ഉണ്ടായിരുന്നു, ഞാൻ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ പുറത്തായിരുന്നു. എന്തായാലും അത്തരത്തിൽ കിട്ടിയതിന് ആദ്യമായിട്ട് എൻ്റെ അഭിനന്ദനങ്ങൾ.
Thank you, thank you ലാലേട്ടാ.
okay.
ഇതുപോലത്തെ മിസ് വേൾഡ് അല്ലെങ്കിൽ മിസ് യൂണിവേഴ്സ്, മിസ് കേരള മത്സരത്തിനെ കുറിച്ച് പൊതുവെ വിമർശനങ്ങൾ വളരെയധികം.
അതായത് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ മിസ് ഇന്ത്യയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, മിസ് വേൾഡിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, മിസ് യൂണിവേഴ്സിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ലാലേട്ടൻ സകല കലാവല്ലഭനാണെന്ന്.
അല്ലല്ല, അതുകൊണ്ടല്ല. അപ്പോൾ അത്ര 3 പേരുടെ കൂടെ അഭിനയിച്ച ഒരാളാണ് ഞാൻ.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത് വേറെയാണ്. ഇങ്ങനെ കുറേ വിമർശനങ്ങൾ ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. എന്നാൽ
സി, ഡിബേറ്റ് എന്ന് പറയുന്ന എല്ലാത്തിനെ കുറിച്ചും അല്ലേ. ഇപ്പോൾ ഈ പൂ ഇങ്ങനെയാണോ വെക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഇങ്ങനല്ല എന്ന് പറയേണ്ട ആൾക്കാരുണ്ടാവും അല്ലേ.
what is your take on it? Do you
See, this is a see, ഇതെന്തുകൊണ്ടാണ് ഇത്രയും വ്യൂവർഷിപ്പ് ഉണ്ടാകുന്നത്? എപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ ആൾക്കാർക്ക് ഇഷ്ടമാണ്. നമ്മളിപ്പോൾ ഞാൻ I M A performer. ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ മാസിന് വേണ്ടിയിട്ടാണ് സിനിമ. എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്ന ഒരു തിയേറ്ററിൽ 1000 പേരുണ്ടെങ്കിൽ 900 പേർക്കും സിനിമ ഇഷ്ടമാകണമെന്നാണ്. 100 പേര് എന്നെക്കുറിച്ച് എന്ത് പറയണമെന്നുള്ളത് ഞാൻ കൺസേൺഡ് അല്ല. 100 പേർക്ക് മാത്രമായ ഇഷ്ടം ഉണ്ടാകുന്ന സിനിമ എടുക്കുന്ന ആൾക്കാരുണ്ടാവും, അവരിപ്പോൾ ആ സിനിമ കണ്ടോട്ടെ. പക്ഷേ ഞാൻ 900 പേരുടെ കൂടെയാണ്. അതിൻ്റെ അർത്ഥം എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഇഷ്ടമാണെന്നാണ്. ഇപ്രാവശ്യം ആർക്കാണ് കേട്ടെ? വെനസ്വേല. ആരാണ് മിസ് വേൾഡ്? കഴിഞ്ഞ പ്രാവശ്യം അതായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം ഇന്ത്യയിലുള്ള ഒരാൾക്ക് കിട്ടട്ടെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ ഇവരിൽ ആരെങ്കിലും ആയിക്കോട്ടെ അല്ലേ?
ഞങ്ങളാരും അഭിനയ രംഗത്ത് വരാത്ത ആൾക്കാരാണ്. അപ്പോൾ അഭിനയ രംഗത്ത് കടന്നു വരികയാണെങ്കിൽ ഒരു അഭിനേതാവ്, ഒരു എക്സ്പീരിയൻസ്ഡ് അഭിനേതാവ് എന്ന നിലയിൽ ലാലേട്ടന് ഞങ്ങളോട് നൽകേണ്ട ഉപദേശം എന്താണ്?
അഭിനയത്തെക്കുറിച്ചോ?
അഭിനയത്തെക്കുറിച്ച്, അഭിനയ രംഗവും.
അഭിനയ രംഗം എന്ന് പറഞ്ഞാൽ see again it is a beautiful field അല്ലേ. സി, ഈ അഭിനയം എന്ന് പറഞ്ഞാൽ എനി പെർഫോമൻസ് എന്നുള്ളതാണ്. എല്ലാം പെർഫോമർ എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമുള്ള കാര്യമാണ്. ഇപ്പം നമ്മളിവിടെ നിന്ന് സംസാരിക്കുന്നതും ഒരു പെർഫോമൻസാണ് അല്ലേ. നിങ്ങൾ എന്നോട് കാര്യം ചോദിക്കുന്നു, നിങ്ങൾ ചെയ്യുന്ന കാര്യം പെർഫോമൻസാണ് അല്ലേ. നിങ്ങൾ വന്നു നിന്നു നടന്നു നോക്കി, അതിലൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുമ്പോഴാണ് അതിന് ഭംഗിയുണ്ടാകുന്നത്. തീർച്ചയായിട്ടും സ്വാഗതം. കാര്യം മലയാളത്തിലൊക്കെ ഈ നടന്മാർ വളരെ കുറവാണ്. പിന്നെ അഭിനയം എങ്ങനെ അഭിനയിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ പ്രസിദ്ധമായ ഒരു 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 കമൻ്റുണ്ട്, ഒരു റൈറ്റർ പറഞ്ഞാണ്. അതായത് 3 സീക്രട്ടാണ് അഭിനയത്തിന്.
നിർഭാഗ്യവശാൽ ആ 3 സീക്രട്ടും ആർക്കും അറിഞ്ഞുകൂടാ. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാര്യം അത് it is നിങ്ങൾ തന്നെ കൾട്ടിവേറ്റ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. It's more than acting, it is reacting, അല്ലേ? അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം, ഒരു കാറ്റ് വാക്ക് അല്ലെങ്കിൽ നടന്ന മറ്റേ അവർക്കൊരു ഒന്ന് ഒരു this is ഒരു മേക്ക് ബിലീഫാണ്. സോ അത് നമ്മൾ തന്നെ അതിനൊരുപാട് സിനിമകൾ കാണണം, ഒരുപാട് വായിക്കണം, ഒരുപാട് ഇൻ്ററാക്ഷൻസ് ഉണ്ടാകണം, ഒരുപാട് ഡിസ്കഷൻസ് ഉണ്ടാകണം. തീർച്ചയായിട്ടും it's a beautiful field. Welcome, വരൂ. നല്ല ഇത്രയും ഇവരൊക്കെ അഭിനയിക്കുകയാണെങ്കിൽ അപ്പോൾ ഒരു പക്ഷേ വളരെ അടുത്ത കാലത്തൊക്കെ ആയിട്ട് നിങ്ങളെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണട്ടെ. തീർച്ചയായിട്ടും സ്വാഗതമാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്.